മിക്ക വ്യക്തികളും സ്ഥിരമായി കഴിക്കുന്ന ഒരു മരുന്നാണ് Beta Blocker. പക്ഷേ ഈ Beta Blocker കൊടുക്കാൻ പാടില്ലാത്ത കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്, 5 അസുഖങ്ങൾ. ഇത് കൃത്യമായിട്ട് ഓർത്ത് വെക്കാൻ ഒരു നിമോണിക്ക് പറഞ്ഞുതരാം. ABCDE. വളരെ ഈസി ആയിട്ട് ഓർക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. എ എന്ന് പറഞ്ഞാൽ ആസ്മ ഉണ്ട്, അതിനോടൊപ്പം സിവിയർ ബ്രോങ്കോസ്പാസം ഉണ്ട്, അതായത് ആക്റ്റീവ് ആസ്മ ഉള്ള പേഷ്യന്റിന് Beta Blocker കൊടുക്കരുത്. രണ്ടാമതായിട്ടുള്ള ബി എന്ന് പറഞ്ഞാൽ bradycardia with severe atrioventricular block, second degree type 2 ബ്ലോക്കോ അല്ലെങ്കിൽ തേർഡ് ഡിഗ്രി AV block ഉള്ളവർക്ക് Beta Blocker കൊടുക്കുക. മൂന്നാമത് C, cocaine induced MI. Cocaine കഴിച്ചിട്ട് MI ഉണ്ടാവുകയാണെങ്കിൽ ഒരു കാരണവശാലും Beta Blocker അവിടെ കൊടുക്കാൻ പാടില്ല. നാലാമത് ഡി എന്ന് പറഞ്ഞാൽ decompensated heart failure. Severe heart failure ഉള്ള പേഷ്യൻ്റ് അല്ലെങ്കിൽ ഹാർട്ടിന്റെ പമ്പിങ് വളരെ മോശമായിട്ടുള്ള വ്യക്തികൾക്ക് ഒരു കാരണവശാലും Beta Blocker കൊടുക്കരുത്. ഇ എന്ന് പറഞ്ഞാൽ end stage peripheral artery disease. നമ്മുടെ കാലിലോട്ട് പ്രത്യേകിച്ചും രക്തോട്ടം കുറവാണ്, ആർട്ടറിയിൽ ബ്ലോക്ക് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ആർട്ടറിയിൽ കാലിലെ രക്തോട്ടത്തിൽ വളരെയധികം സിവിയർ സ്റ്റിനോസിസ് ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കും Beta Blocker കോൺട്രാഇൻഡിക്കേറ്റഡ് ആണ്. അപ്പോൾ ഈ ABCD ഓർത്ത് വെക്കുക. ഇനി Beta Blocker കൊടുക്കുന്നതിന് മുമ്പ് ABCD ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ രോഗികൾക്ക് കൊടുക്കാവൂ. ധാരാളം പേഷ്യൻസിനെ നമുക്ക് സേവ് ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു ഇൻഫർമേഷൻ ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.